Hi dears, good morning. എല്ലാ മക്കൾക്കും Learning Spot-ൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മലയാളത്തിലെ തേർഡ് യൂണിറ്റായിട്ടുള്ള മനുഷ്യൻ്റെ കൈകൾ എന്ന പാഠഭാഗമാണ്. എൻ്റെ ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കാദ്യമായിട്ട് ഇതിൽ കൊടുത്തിട്ടുള്ളൊരു ചിത്രം നോക്കാം. ഈ ചിത്രത്തിൽ എന്താണ് നിങ്ങൾ കാണുന്നത്? അധ്വാനമാണ് അല്ലേ? മനുഷ്യൻ്റെ അധ്വാനവും മനുഷ്യൻ്റെ പുരോഗതിയും തമ്മിൽ ബന്ധമുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഇവിടെയുള്ള ചിത്രങ്ങൾ. ആദിമ മനുഷ്യൻ്റെ ഒരു ചിത്രമാണ് ആദ്യമായിട്ട് അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അവരെന്താണ് ചെയ്യുന്നത്? കല്ല് കൊണ്ടുള്ള ആയുധങ്ങൾ ഉണ്ടാക്കുകയാണ്. എന്തിനായിരിക്കാം അവർ ആയുധങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്? അവർ വേട്ടയാടാനും ഒക്കെ എന്ത് ചെയ്യുന്നു, മറ്റു കല്ലുകളൊക്കെ ചെത്തി മിനുക്കിയിട്ട് കൂർപ്പിച്ചും അങ്ങനെ എന്ത് ചെയ്യുന്നു, അവർ ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കുകയാണ് അല്ലേ? ആ വിദ്യ അവർ കണ്ടെത്തി അല്ലേ? അപ്പോൾ ഈ ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കാനായതോടെ അവരെന്ത് ചെയ്തു? വന്യമൃഗങ്ങളെ വേട്ടയാടാനും കീഴ്പ്പെടുത്താനും അവർക്ക് ഭക്ഷണം വേണം, വേണ്ടേ? അപ്പോൾ അവരെന്ത് ചെയ്തു? വന്യമൃഗങ്ങളെ വേട്ടയാടി പിടിച്ചു അല്ലേ? ഇത് മനുഷ്യൻ്റെ വളർച്ചയ്ക്ക് ഒരുപാട് സഹായിച്ചു. അടുത്ത ചിത്രം എന്താണ്? അവർ ചക്രത്തിൻ്റെ കണ്ടുപിടുത്താണ് അല്ലേ? അവർ ചക്രം കണ്ടുപിടിക്കുകയാണ്. എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? ഭാരമേറിയ തടിയും മറ്റും എളുപ്പം ഉരുട്ടി മാറ്റാമെന്ന് മനസ്സിലാക്കിയതോടെയാണ് എന്ത് ചെയ്തത്? മനുഷ്യൻ ചക്രത്തെക്കുറിച്ച് ആലോചിക്കുന്നത് അല്ലേ? അവരെന്ത് ചെയ്തു? മരത്തടികൾ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ട് ചക്രങ്ങൾ ഉണ്ടാക്കി അല്ലേ? അതുണ്ടാക്കിയതോടുകൂടി എന്ത് ചെയ്തു? ഭാരമേറിയ വസ്തുക്കളെ എളുപ്പത്തിൽ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് എത്തിക്കാമെന്ന് വന്നു. ചക്രങ്ങളുടെ കണ്ടുപിടുത്തമാണ് നമ്മുടെ ഇന്ന് കരയിലൂടെ ഓടുന്ന വാഹനങ്ങളുടെ കണ്ടുപിടുത്തത്തിന് വരെ മനുഷ്യനെ സഹായിച്ചിട്ടുള്ളത് അല്ലേ? മനുഷ്യൻ്റെ അധ്വാനമാണ്. ഓരോ ഘട്ടത്തിലും അവരെന്ത് ചെയ്യാണ്? ഓരോ കണ്ടുപിടുത്തങ്ങളും നടത്തുകയാണ്. ഇത് മനുഷ്യൻ്റെ പുരോഗതിക്ക് വഴി തെളിക്കുകയാണ്. അടുത്തത് എന്താണ് ചിത്രം? കൃഷിയാണ് അല്ലേ? സ്ത്രീകൾ അവിടെ ഞാറ് നടുന്നുണ്ട്. ഇനി അടുത്തത് അവരെന്ത് ചെയ്യാണ്? മനുഷ്യർ കൃഷി കണ്ടുപിടിക്കുകയാണ്. കൃഷിയുടെ കണ്ടുപിടുത്തം എന്താണ്? പുരോഗതിയിലേക്ക് നയിച്ചോ അല്ലേ? അവരെന്ത് ചെയ്തു? നദീതീരങ്ങളിലൊക്കെ കൃഷി ചെയ്യാൻ ആരംഭിച്ചു ആദിമ മനുഷ്യർ. അപ്പോൾ എന്ത് ചെയ്തു? ആ വിത്ത് മുളക്കുമെന്ന് കണ്ടെത്തിയതോടുകൂടി മനുഷ്യരെന്ത് ചെയ്തു? ഒരിടത്ത് താമസിച്ച് കൃഷി ചെയ്യാൻ ആരംഭിച്ചു അല്ലേ? മണ്ണ് കിളച്ച് നിലമൊരുക്കി വിത്ത് വിതച്ച് മുളപ്പിച്ച് എന്ത് ചെയ്തു? കൃഷി ചെയ്യാൻ ആരംഭിച്ചതോടെ അവരെന്ത് ചെയ്തു? ആഹാരം തേടി നടക്കുന്ന രീതി അവസാനിപ്പിച്ചു അല്ലേ? അവനവൻ ആവശ്യമുള്ളത് അധ്വാനിച്ച് കൃഷി ചെയ്തുണ്ടാക്കാൻ അവർ പഠിച്ചു. കൃഷി ചെയ്തിട്ട് വിളവെടുത്ത് കുറേ കാലത്തേക്ക് സംഭരിച്ച് വെക്കാൻ പഠിച്ചതോടുകൂടി സമയലാഭമുണ്ടായി അല്ലേ? അവർ അവിടെ തന്നെ വീടുണ്ടാക്കി താമസിച്ചു, കൃഷിയൊക്കെ ആരംഭിച്ചു, ഒരിടത്ത് തന്നെ താമസമാക്കി അല്ലേ? പുതിയ പുതിയ കാര്യങ്ങൾ ചിന്തിച്ച് കണ്ടുപിടിക്കാൻ മനുഷ്യനിതെന്ത് ചെയ്തു? സഹായകമായി. അടുത്തത് എന്താണ് അല്ലേ? കൃഷിക്ക് ഇനി അടുത്ത എന്ത് കണ്ടുപിടുത്താണ്? അവർക്ക് ജോലിഭാരം കുറയ്ക്കുക എന്നുള്ള ചിന്താഗതി അവർക്ക് വന്നു. അങ്ങനെ അവർ പുതിയ പുതിയ കണ്ടുപിടുത്തത്തിലേക്ക് ഇത് വഴിതെളിച്ചു.
അടുത്തതൊരു കമ്പ്യൂട്ടറിൻ്റെ ചിത്രമാണ് അല്ലേ? കമ്പ്യൂട്ടർ യുഗത്തിലേക്ക് മനുഷ്യ ജീവിതം ആയാസരഹിതമാക്കി മാറ്റിമറിച്ചൊരു സംഭവമാണെന്ത്? കമ്പ്യൂട്ടറുകളുടെ കണ്ടുപിടുത്തം അല്ലേ? ഇന്നൊക്കെ നമ്മൾ എല്ലാ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാലും അതെല്ലാം ചെയ്യുന്നത് എന്താണ്? കമ്പ്യൂട്ടറിലാണ് അല്ലേ? നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും കൃഷി മുതൽ ബഹിരാകാശ യാത്ര വരെ കമ്പ്യൂട്ടറുകളുടെ സഹായമാണ് പ്രയോജനപ്പെടുത്തുന്നത്. കൈകൾ ഉപയോഗിച്ച് കല്ലുപകരണങ്ങൾ ഉണ്ടാക്കിയെടുത്തതോടെ കൈവന്ന മുന്നേറ്റമാണ് ഈ പുരോഗതിക്കെല്ലാം കാരണമായിട്ടുള്ളത് അല്ലേ? ഇതൊക്കെ നമ്മുടെ മനുഷ്യൻ്റെ പുരോഗതിക്ക് കാരണമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളാണ്. ഇതാണ് ഇവിടെ കൊടുത്ത ചിത്രങ്ങളുടെ വിവരങ്ങൾ. അടുത്തത് കുഞ്ഞനുറുമ്പും കുട്ടിയോളും എന്ന് പറയുന്നൊരു കവിതയാണ് അല്ലേ? ഒരു കൊച്ചു കവിതയാണ്. ഈ കൊച്ചു കവിതയിലൂടെയാണ് കൂട്ടുകാർ പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നത്. പാഠപുസ്തകം നോക്കിക്കേ, പേജ് 54 കവിത ഒന്ന് വായിച്ച് നോക്കിക്കേ. MV മോഹനൻ്റെ തപ്പുകുടുക്കയിൽ എന്തുണ്ട് എന്ന സമാഹാരത്തിലെ ഒരു കവിതയാണിത്, കുഞ്ഞനുറുമ്പും കുട്ടിയോളും. ഈ കവിതയൊന്ന് നമുക്ക് ചൊല്ലി നോക്കാം. കുഞ്ഞനുറുമ്പും കുട്ടിയോളും. കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തപ്പോൾ കുന്നോളം കുറിയരിക്കും ഭാരം. കൂടു തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം. കൂടു തകർത്തവർ ആരെല്ലാം കൂടെ കുറിയരിച്ചിനിയോരാരെല്ലാം. കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും എണ്ണിപ്പറഞ്ഞു കടിക്കുന്നു. കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തൊരു കൂട്ടുകാരി നന്നറിയണം. കൂടൊന്നു തീർക്കാൻ കുന്നോളം ത്വരം വീടാക്കി മാറ്റാൻ മലയോളം. ഈ കവിതയിലെ ആശയം എന്താണ്? നമുക്ക് ഈ കവിതയുടെ ആശയം എന്താണെന്ന് നോക്കാം. കുഞ്ഞനുറുമ്പ് കുട്ടികളും കെട്ടിയോളും കൂട്ടുകാരും എല്ലാം ചേർന്ന് കഷ്ടപ്പെട്ട് കെട്ടിയുണ്ടാക്കിയ കൂട് ആരുടെയോ കാല് തട്ടി തകർന്നു. അതിനുള്ളിൽ ശേഖരിച്ചു വെച്ചിരുന്ന അരിമണികളും കുഞ്ഞനുറുമ്പിൻ്റെ മുട്ടകളും എല്ലാം എന്ത് ചെയ്തു? ചിന്നി ചിതറിപ്പോയി. കൂട് തകർന്നപ്പോൾ കുഞ്ഞനുറുമ്പും കൂട്ടരും ചിതറിയോടി. കൂട് തകർത്തവരെ, അരിമണി ചിതറിച്ചവരെ കണ്ടെത്താനായി കുഞ്ഞനുറുമ്പും കൂട്ടുകാരും ഓടി നടന്നു. കണ്ടെത്തിയപ്പോൾ അയാളുടെ കാലിലും ദേഹത്തും അവർ കടിച്ചു. കുഞ്ഞനുറുമ്പിൻ്റെ കൂട് തകർത്തവർ ഒരു കാര്യം ഓർക്കണം എന്ന് കവി പറയാണ്. ആ കൂട് കെട്ടി ഉയർത്താൻ കുന്നോളം അവർ പണിയെടുത്തിട്ടുണ്ട്. അതൊരു വീടാക്കി മാറ്റാൻ മലയോളം അധ്വാനിച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് ഇല്ലാതായത് ഉറുമ്പുകളുടെ ഏറെ നാളത്തെ അധ്വാനമാണ്. അപ്പം അധ്വാനത്തിൻ്റെ വിലയാണ്, മനുഷ്യൻ്റെ അധ്വാനത്തിൻ്റെ ഇതുപോലെ തന്നെ ഉറുമ്പുകളുടെ അധ്വാനത്തിനും വിലയുണ്ടെന്ന് ഇവിടെ കവി പറയാണ് അല്ലേ? മനുഷ്യൻ്റെ അശ്രദ്ധ കൊണ്ട് എന്ത് ചെയ്താണ്? അവരുടെ കൂടെല്ലാം തട്ടി തകർന്നാണ് അല്ലേ? ഏറെ നാളത്തെ അവരുടെ അധ്വാനമാണ് ഒരു നിമിഷ നേരം കൊണ്ട് തകർന്ന് തരിപ്പണമായത്. അപ്പം ഏത് ജീവിയായാലും ആ മനുഷ്യൻ്റെ അധ്വാനത്തിൻ്റെ അതുപോലെ തന്നെ അവരുടെ അധ്വാനത്തിനും വിലയുണ്ടെന്ന് കവി ഈ കവിതയിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്.
അടുത്തത് പാഠഭാഗത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. അതിലൊന്നാമത്തെ പ്രവർത്തനം, കൂട്ടുകാരും ടീച്ചറുമൊത്ത് കുഞ്ഞനുറുമ്പും കുട്ടിയോളും എന്ന കവിത താളമിട്ട് ചൊല്ലി നോക്കൂ. കൂട്ടുകാർ 3 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് താളത്തിൽ കവിത ചൊല്ലി അവതരിപ്പിക്കൂ. 4 വരി വീതം ഓരോ ഗ്രൂപ്പും പാടണം. അവസാനം എല്ലാവരും ചേർന്ന് 12 വരിയും പാടണം. ഇടയ്ക്ക് വായ്ത്താരിയും ചേർക്കാം. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. വരികൾക്ക് ചേർന്നൊരു വായ്ത്താരി കണ്ടെത്താമോ? തന്നന്നം താനന്നാ തന്നന്നം താനന്നാ തന്നന്നം താനന്നാ തന്നാനേ, തെയ്യത്തിനുന്താരോ തിനുന്തിനന്താരോ താരാതീനുന്താരോ തിനുന്തിനന്താരോ. അടുത്ത ചോദ്യം നോക്കിക്കേ. കുന്നോളം കുറിയരിക്കൂമ്പാരം എന്നതിനു പകരം കുന്നോളം ചെറിയരിക്കൂമ്പാരം എന്നായാലും അർത്ഥം മാറില്ല. താളത്തിൽ ചൊല്ലാനും പറ്റും. ഇവിടെ കുറിയരി എന്നു തന്നെ വരുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ചർച്ച ചെയ്യൂ. കുന്നോളം കുറിയരിക്കൂമ്പാരം എന്ന് പറയുമ്പോൾ കാ അക്ഷരം ആവർത്തിക്കുകയാണ്. ഈ ആവർത്തനം കവിതയ്ക്ക് ശബ്ദഭംഗി നൽകുന്നുണ്ട്. കവിത താളത്തിൽ ചൊല്ലാനും കഴിയുന്നു. അടുത്ത ചോദ്യം നോക്കിക്കേ. ഈ അക്ഷരങ്ങൾ ആവർത്തിച്ച് ഭംഗി വരുത്തിയ വരികൾ കവിതയിൽ വേറെയുമുണ്ടോ? കണ്ടെത്തൂ. ഉണ്ട് അല്ലേ? ഏതൊക്കെയാണ്? കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം, അതുപോലെ കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും. ആവർത്തന അക്ഷരത്തിൽ ആവർത്തന ഭംഗി വരുന്ന വരികളാണ്. അവസാനത്തെ ചോദ്യം എന്താണ്? ടീച്ചറുടെ സഹായത്തോടെ അക്ഷരാവർത്തനം വരുന്ന വരികൾ നിർമ്മിച്ച് കൂട്ടുകാരുമൊത്ത് ചൊല്ലൂ. കൂട്ടുകാർക്ക് പാടി രസിക്കാൻ ഇവിടെ ചില കവിതകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് വായിച്ചു നോക്കാം. മണ്ടൻ കണ്ടൻ ചെണ്ടയടിച്ചു, ഉണ്ടപ്പോക്കറ് കണ്ടു ചിരിച്ചു, ചിണ്ടന്നായതു കേട്ടു കുരച്ചു, മണ്ടൻ ചെണ്ടയിൽ ഉള്ളിലൊളിച്ചു. അടുത്ത നോക്കിക്കേ. തള തള തവള വളവള തവള, തളതാ തവളെ വളതാ തവളെ, തളയില്ല വളയില്ല തവളയ്ക്കില്ല തളയും വളയും. കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരു കവിതയാണ് കേട്ടോ. അടുത്ത നോക്കിക്കേ. തവളപ്പെണ്ണിനു തങ്കവള, തരിവള കരിവള കുപ്പിവള, തവളപ്പെണ്ണിനു പൊന്നുതള, അത്തള പിത്തള തവളാച്ചി. അടുത്തൊരു കവിത. കുപ്പിയിലൊരു മണി കുഞ്ഞിമണി, ചിപ്പിയിലൊരു മണി ചിന്നമണി, നാഴികമണിയിൽ അതിനനവധി മണിയുണ്ടെണ്ണി പറയാനാണു പണി. കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതയാണ് കേട്ടോ. അടുത്ത നോക്കിക്കേ. പറ നിറയുമ്പോൾ നിറപറ, നിറപറയിലെന്നാൽ ഒരു പറ, ഒരു പറ ഇരുപറ നെല്ലറ, നെല്ലറ നെല്ലറ പൊന്നറ. പാപ്പച്ചൻ കടുമക്കുടി എഴുതിയ ഒരു കുട്ടിക്കവിത. അടുത്ത നോക്കിക്കേ, CP പള്ളിപ്പുറത്തിന്റെ ഒരു ചെറിയ കവിതയാണ്. പുട്ടു നല്ല പുട്ട്, കിട്ടു ചുട്ട പുട്ട്, കിട്ടു ചുട്ട പുട്ട്, കട്ടു തിന്നു കുട്ടൻ. ഇതൊക്കെ എന്താണ്? അക്ഷരാവർത്തനം വരുന്ന വരികളുള്ള കവിതകളാണ്.
അടുത്തത് ഉറുമ്പ് കവിതകളാണ്. ചോണനുറുമ്പിൻ്റെ പേടി. ചോണനുറുമ്പിനു വീശിയടിക്കും ചുഴലിക്കാറ്റിനെ ഭയമില്ല. വാൾത്തല പോലെ പുളഞ്ഞു കളിക്കും മിന്നലിനെയും ഭയമില്ല. ദിക്കുകളെട്ടും ഞെട്ടും മട്ടിടി വെട്ടുമ്പോഴും ഭയമില്ല. യക്ഷികളെയും ഭൂതത്തെയും രാക്ഷസനെയും ഭയമില്ല. രാത്രികൾ തോറും കൂവി വിളിക്കും പുള്ളുകളെയും ഭയമില്ല. പാമ്പുകളെയും കടുവകളെയും ചോണനുറുമ്പിനു ഭയമില്ല. ആനകളെയും ഭയമില്ലെന്നാൽ കുഴിയാനകളെ ഭയമാണ്. എന്തുകൊണ്ടാണ് കുഴിയാനകളെ ഭയം? കുഴിയാനകൾ എന്ത് ചെയ്യും? ഉറുമ്പുകളെ ഭക്ഷിക്കും. അതുകൊണ്ട് കുഴിയാനകളെ ഉറുമ്പിന് ഭയമാണ്. പി മധുസൂദനൻ നായരാണ് ഈ കവിത എഴുതിയത്. അടുത്തത് CP പള്ളിപ്പുറത്തിൻ്റെ മറ്റൊരു കുട്ടിക്കവിത. ചക്കരതീനിയുറുമ്പുകൾ നിങ്ങൾ ജാഥ നയിക്കുവതെങ്ങോട്ടാ? ചക്കരഭരണി തുറപ്പിച്ചിടാൻ കുത്തിയിരിപ്പിനു പോകുന്നു. പൂട്ടിയ ഭരണി തുറപ്പിച്ചിടാൻ നിങ്ങൾക്കെന്താണ് അവകാശം? മരണം വരെയും ഞങ്ങൾക്കുണ്ടേ മധുരം തിന്നാൻ അവകാശം. കുട്ടികളെ, ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിയാണ്. ഇന്ന് പഠിപ്പിച്ച എല്ലാ പാഠഭാഗങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങൾ ഈ ക്ലാസ് കാണുക, ക്ലാസ് മനസ്സിലാക്കുക, അത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിഞ്ഞു. എല്ലാ കൂട്ടുകാർക്കും thanks for watching.